ഹായ് പ്രിയമുള്ളവർ, ഞാൻ Hans Kayamkulam. Welcome to Agatti. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിൻ്റെ ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന അഗാത്തി ഐലൻഡിലാണ്. ഞങ്ങളിങ്ങനെ കടൽത്തീരത്തൂടെ ബൈക്കിൽ ഇങ്ങനെ ഞാനും എൻ്റെ മോനൂടെ പോവാ. മോനെ ഒന്ന് കാണിച്ചേടാ. ആ, നിങ്ങൾക്കും ഈ ലക്ഷദ്വീപിൽ വരണമെന്ന് ആഗ്രഹമുണ്ടോ? ചെറിയേറെ കടമ്പ കടന്ന് വേണം ഈ ലക്ഷദ്വീപിൽ നിങ്ങൾക്ക് വരാൻ. അതിനുവേണ്ടി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പി സി സി എടുക്കണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. നമ്മുടെ അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോയി അവിടുത്തെ കാക്കാനോടോ ചേട്ടനോടോ പറഞ്ഞാൽ മതി. നമ്മുടെ ആധാറും ഒരു ഫോട്ടോയും കൊടുത്താൽ അവർ നമുക്ക് പി സി സി എടുത്ത് തരും. പി സി സി കിട്ടണമെങ്കിൽ നിങ്ങൾ പോലീസ് കേസൊന്നും ഉണ്ടാകാൻ പാടില്ല. ക്രിമിനലുകൾക്കും പിന്നെ അപകടകാരികൾക്കൊന്നും ഇവിടുത്തെ ഇവിടെ ഇവിടേക്ക് പ്രവേശനമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉള്ളവരെല്ലാം വളരെ പീസ്ഫുള്ളായിട്ട് ആൾക്കാരാണ്. അവരെ ഇടങ്ങേറാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു ആറ് മാസത്തിനുള്ളിൽ ഈ ലക്ഷദ്വീപ് ലക്ഷദ്വീപ് വരാനുള്ള സമയമുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങൾ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ നോക്കുക. കൊച്ചിയിൽ നിന്ന് ഷിപ്പ് ആഴ്ചയിൽ രണ്ടെണ്ണമാണുള്ളത്. നേരത്തെ ഏഴെണ്ണമൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പം രണ്ടെണ്ണമേ ഉള്ളൂ. പക്ഷേ അതിൽ നമുക്ക് ദ്വീപിലുള്ളവർക്ക് മാത്രമേ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. ദ്വീപിലുള്ളവർ മാത്രമേ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആകെ ഇരുന്നൂറ്റമ്പതോ അങ്ങനെ എന്തോ സീറ്റ് മാത്രമേ ഉള്ളൂ. അവർക്കാണ് മുൻഗണന. പിന്നുള്ള മാർഗമെന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നിന്നും എയർ ഇന്ത്യ എയർ ഇന്ത്യയുടെ അലയൻസ് എയറും പിന്നെ ഇൻഡിഗോയും ഇങ്ങോട്ട് സർവീസ് നടത്തുന്നുണ്ട്. അലയൻസിൻ്റെയും ഇൻഡിഗോയുടെയും ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. പിന്നെ സീസൺ ടൈം എന്ന് പറയുമ്പം സെപ്റ്റംബർ തൊട്ടാണ്. ഇപ്പം സീസണാണ്. ഞങ്ങൾ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലാണ് വന്നത്. സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് വന്നത്. ഈ സമയത്ത് ഫ്ലൈറ്റ് റേറ്റ് അടുപ്പിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ വലിയ റേറ്റാണ്. കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അയ്യായിരം രൂപ ആ റേഞ്ചിൽ ഇങ്ങോട്ടും അങ്ങോട്ടൊരു പതിനായിരം രൂപ ആ റേഞ്ചിലും ഒക്കെ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ആ ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെയുള്ള ഒരു ലോക്കൽസ് ആരെങ്കിലും നിങ്ങൾക്ക് വേണം. കാരണം ഇവിടെ പെർമിറ്റ് വേണം. ലക്ഷദ്വീപിലെ പെർമിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളിവിടെ നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റാ പറ്റുമോ. ഞാനിവിടെ വന്നേക്കുന്നത് സൗഫ സഫാൻ എന്നും പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ്. മൂപ്പറുടെ ബൈക്കിലാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്. പുള്ളി ഞങ്ങളെ അങ്ങ് തുറന്ന് വിട്ടേക്കുക, വേണമെങ്കിൽ പോകാം. ആ, ഞാൻ പറഞ്ഞു വന്നത് സഫാൻ, മുഹമ്മദ് സഫാനാണ്. ഞങ്ങൾ അഞ്ച് പേരാണ് ഇവിടെ വന്നത് ഇന്നിപ്പം. പാപ്പ, ഉമ്മ, മോന്, മോള്, ഞാൻ. ഞങ്ങൾ വന്നത് സഫാൻ്റെ സഫാൻ്റെ കെയർ ഓഫിലാണ് നമുക്ക് പെർമിറ്റ് കിട്ടിയത്. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഏത് ഡേറ്റിലാണോ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉള്ളത് ആ ഡേറ്റിലാണ് പെർമിറ്റ് കിട്ടുക. ഞങ്ങൾക്ക് തലേ ദിവസമാണ് പെർമിറ്റ് സാങ്ഷനായത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പെർമിറ്റൊക്കെ കിട്ടി നേരെ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തെ ആദ്യത്തെ ദിവസം നമുക്ക് ഈ അഗത്തി ദ്വീപ് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ചുറ്റളവേ ഉള്ളൂ. നമുക്കൊരു ദിവസം കൊണ്ട് ഓടി നടന്ന് കാണാവുന്ന ദ്വീപാണിത്. ഈ പക്ഷെ മനോഹരമായ തീരങ്ങളാണ്, മനോഹരമായ മണ്ണാണ്, മനോഹരമായ അതിമനോഹരമായ വെള്ളമാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതിമനോഹരമാണ്. ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വാട്ടർ കടലിൽ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. പക്ഷേ ലൈറ്റ് ഗ്രീൻ കളർ കണ്ടോ, അത് ഇവിടുത്തെ ലഗൂൺ എന്ന് പറയും. ലഗൂൺ എന്ന് പറഞ്ഞാൽ കടലിന് കരയ്ക്കും ഇടയ്ക്കായിട്ട് ഇടയ്ക്കായിട്ട് പാറകളും പവിഴപ്പുറ്റുകളും ഒക്കെ നിറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ടാവും. അവിടെ ഒരു ഒരു മീറ്റർ രണ്ട് മീറ്റർ അല്ലെങ്കിൽ മൂന്ന് മീറ്റർ ആഴത്തിലൊക്കെ ആയിരിക്കും വെള്ളം ഉണ്ടാവുക. ഉണ്ട്. ആ ഈ ലഗൂണുകളിൽ പിന്നെ ലഗൂണുകൾക്ക് അപ്പുറത്ത് ഇതിൻ്റെ ബോർഡറുണ്ട്, ലഗൂണിൻ്റെ ബോർഡർ, അത് പാറകളും ഈ പവിഴപ്പുറ്റുകളൊക്കെ നിറഞ്ഞ അന്നേരം കടലിൽ നിന്നുള്ള ഭീമമായ തിരകൾ ലഗൂണിൽ വന്ന് അടിച്ചതിന് ശേഷം ശക്തി കുറഞ്ഞാണ് ദ്വീപിലോട്ട് വരിക. അത് കാരണം ദ്വീപിൻ്റെ തീരങ്ങളിൽ ഒരിക്കലും തിര വലുതായിട്ടുണ്ടാവില്ല. നമുക്ക് കുട്ടികൾക്ക് പോലും ഇറങ്ങി മുട്ടറ്റം അല്ലെങ്കിൽ അരയറ്റം വെള്ളത്തിൽ നിന്ന് കുളിക്കാം. നല്ല ശുദ്ധമായ തെളിഞ്ഞ വെള്ളമാണ്. ഉപ്പ് രസമുണ്ട്. പിന്നെ ഞാനിത് ഇവിടെ വന്നതിന് ശേഷം നീന്തലൊക്കെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ച് നടക്കുന്നുണ്ട്. കുറച്ചൊക്കെ നീന്തി ഒരു പത്ത് മീറ്ററൊക്കെ ഞാൻ നീന്തിയിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ വളരെ സൗമ്യരാണ്. നമുക്ക് ചിരിച്ചോണ്ടല്ലാതെ അവർ നമ്മളോട് സംസാരിക്കാറില്ല. അതാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കാരണം വളരെ പീസ്ഫുള്ളായ ആൾക്കാർ, വളരെ ഹോസ്പിറ്റാ ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയും കെയറിങ്ങും വളരെ വലുതാണ്. നമുക്കത് അത്ഭുതപ്പെടുത്തും നമ്മളെ. കാരണം ഇവരുടെ മുഖത്ത് നോക്കിയാൽ നമ്മളെ ചിരി ചിരിക്കാതെ ഒരു മനുഷ്യരെ നമുക്കിവിടെ കാണാൻ കാണാൻ പറ്റില്ല. കാരണം നമ്മളെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. വളരെ കുറഞ്ഞ സ്ഥലത്ത് ജീവിക്കുന്നതുകൊണ്ടാണ്. ഏകദേശം ഒരു പതിനായിരം അതിനകത്തുള്ള ആൾക്കാരേ ഇവിടെ ഉള്ളു ഈ അഗത്തിയിൽ. പിന്നെ അടുത്തത് ഒന്ന് രണ്ട് ദ്വീപുകളുണ്ട്. ഏകദേശം പത്ത് ദ്വീപുകളാണ് ഇവിടെ ഈ ലക്ഷദ്വീപിൻ്റെ ഇതിൽ ജനവാസം ഉള്ള ദ്വീപുകൾ. കവരത്തി, പിന്നെ മിനിക്കോയി, കൽപ്പേനി, ആന്ത്രോത്ത്, അങ്ങനെ കുറേ പത്ത് ദ്വീപുകളിലാണ് ജനവാസം ഉള്ളത്.